നമസ്കാരം, AGORA VISION ചാനലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മൾ AGORA VISION ചാനലിലൂടെ നോക്കാൻ പോകുന്നത് നമ്മുടെ പിതൃക്കളുടെ ആത്മാക്കൾക്ക് നിത്യശാന്തി കിട്ടുന്ന തിരുനെല്ലി ക്ഷേത്രത്തെക്കുറിച്ചും അതിൻ്റെ ചെറിയൊരു ഒരു അവതരണ രീതിയിലൂടെ പോകാൻ ആഗ്രഹിച്ചുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർ ധാരാളം ആൾക്കാർ വാട്സപ്പിലൂടെയൊക്കെ അറിയിക്കുന്നുണ്ടായി. ധാരാളം വീഡിയോകൾ യൂട്യൂബിലുണ്ട് തിരുനെല്ലി ക്ഷേത്രത്തെ കുറിച്ചിട്ടൊക്കെ, വലിയ വലിയ വീഡിയോകളൊക്കെ ഉണ്ട്. എങ്കിൽ പോലും ചില കാര്യങ്ങൾ നമ്മുടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിച്ചതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, തിരുനെല്ലി ക്ഷേത്രത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക.
ഇതാണ് ക്ഷേത്രത്തിലേക്ക് ഉള്ള മുന്നിലോട്ട് ഉള്ള വഴി. ഇത് ഈ പടിക്കെട്ട് കയറിയിട്ടാണ് ക്ഷേത്രത്തിലേക്ക് പോകേണ്ടത്. ഇതിന്റെ കിഴക്ക് ഭാഗം ഈ വരുന്ന വഴിയാണ് കിഴക്ക് ഭാഗം. ഇതിലൂടെയാണ് നമ്മൾ കയറി പോകേണ്ടത്. പിതൃകർമ്മം ചെയ്യുന്നവർ ഒക്കെ ഈ ഇതുവഴിയാണ് കയറി പോകേണ്ടത്.
അപ്പോ തിരുനെല്ലി ക്ഷേത്രവും അതിന്റെ ആ ക്ഷേത്രത്തിന്റെ കഥയെ പറ്റിയിട്ടും ഐതിഹ്യത്തെ പറ്റിയൊക്കെ പറയുകയാണെങ്കിൽ ധാരാളം പറയേണ്ടി വരും. അതിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ധാരാളം വീഡിയോകൾ അതിന്റെ ഐതിഹ്യവും ചരിത്രവുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ യൂട്യൂബിലുണ്ട്, ധാരാളം സെർച്ച് ചെയ്താൽ കിട്ടുന്നതാണ്. അപ്പോ നമ്മളിവിടെ പറയാൻ അതല്ല ഉദ്ദേശിക്കുന്നത്. നമ്മുടെ മരിച്ചുപോയ ആത്മാക്കൾക്ക്, അത് പിതൃക്കൾക്ക് മോക്ഷം ലഭിക്കുന്ന ഒരു പുണ്യ ക്ഷേത്രമാണ് തിരുനെല്ലി. കേരളത്തിലെ വയനാട് ജില്ലയിലാണ് തിരുനെല്ലി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മാനന്തവാടിയിൽ നിന്നും ഏകദേശം മുപ്പത്തഞ്ച് കിലോമീറ്ററോളം ദൂരം ഈ ക്ഷേത്രത്തിലേക്ക് ഉണ്ട്. അത് മാനന്തവാടിയിൽ നിന്നും ഒരു ദുർഘടം പിടിച്ച യാത്രയാണ് തിരുനെല്ലി പാത. അതായത് കാനന പാതയാണ്, കാട്ടുമൃഗങ്ങളുടെ വാസസ്ഥലമാണ്. ചെറിയ റോഡാണെങ്കിൽ പോലും റോഡ് വളരെ നല്ല റോഡാണ്. ആ റോഡിലൂടെ ഒരു മണിക്കൂർ യാത്ര ബസ്സിലോ നമ്മുടെ സ്വന്തം വണ്ടിയിലോ യാത്ര ചെയ്താൽ തിരുനെല്ലി ക്ഷേത്രത്തിൽ എത്താം. അപ്പോൾ ഒരു വനപ്രദേശമാണ്. അത് കാരണം ധാരാളം ആൾക്കാരൊന്നും, അധികം കുറഞ്ഞ ആൾക്കാർ താമസിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോ ഒരു പ്രത്യേകം ശ്രദ്ധിക്കുക, തിരുനെല്ലി ക്ഷേത്രത്തിൽ പോകേണ്ടവര് പ്രത്യേകം ശ്രദ്ധിച്ചു പോകണം. എങ്ങനെയാ വെച്ചാല് നമ്മൾ ഏഴ് മണിക്ക് മുന്നേ തിരുനെല്ലി ക്ഷേത്രത്തിലേക്ക് ലാസ്റ്റ് ബസ് പോകുന്നതാണ്. കാരണം ഏഴ് മണിക്ക് മുന്നേ തന്നെ മാനന്തവാടിയിൽ എത്തിക്കഴിഞ്ഞാൽ, അതായത് വയനാട് ജില്ലയിലെ മാനന്തവാടിയിൽ നിന്നാണ് തിരുനെല്ലിക്ക് പോവുക. അതായത് മാനന്തവാടി, കാട്ടിക്കുളം, തിരുനെല്ലി. അപ്പോൾ ഈ മാനന്തവാടിയിൽ നിന്നും ഏഴ് മണിയുടെ ഉള്ളിൽ ബസ് ലാസ്റ്റ് ബസ് പോവും. സ്വന്തം വണ്ടി ഉണ്ടെങ്കിൽ പിന്നെ എല്ലാവർക്കും പോവാം. പക്ഷെ രാത്രി കാലങ്ങളിൽ യാത്ര അത്ര സുരക്ഷിതമല്ല തിരുനെല്ലിക്കുള്ള. കാരണം വണ്ടി വിളിച്ചാൽ പോലും, ഓട്ടോറിക്ഷക്കാർ വിളിച്ചാൽ പോലും വലിയ റേറ്റ് ആണ്. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ആ റൂട്ട് ഒരു മണിക്കൂർ ഓടണം. മാത്രമല്ല റൂട്ട് വളരെ പ്രശ്നമുള്ള റൂട്ടാണ്. രാത്രി ആയി കഴിഞ്ഞാൽ ആനകളും മറ്റുള്ള ജീവികളൊക്കെ ഇറങ്ങുന്നതാണ്. അതിന്റെ ഉപദ്രവം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് പരമാവധി തിരുനെല്ലി ക്ഷേത്രത്തിൽ എത്തുന്നവർ പകല് എത്താൻ ശ്രമിക്കുക, അല്ലെങ്കിൽ രാവിലെ പുലർച്ചയ്ക്ക് എത്തുക. ഇങ്ങനെയുള്ള പുലർച്ചയ്ക്ക് ആറ് ഇരുപതോട് കൂടിയിട്ട് മാനന്തവാടിയിൽ നിന്നും ബസ് ഉണ്ട്, K S R T C bus ഉണ്ട്, പ്രൈവറ്റ് ബസ് ഉണ്ട്. അങ്ങനെ ഏത് ബസ്സിൽ വേണമെങ്കിലും നിങ്ങൾക്ക് പോവാം.
തിരുനെല്ലി ക്ഷേത്രത്തിലെത്തിക്കഴിഞ്ഞാൽ നമ്മൾ ബലികർമ്മത്തിനുള്ള ചീട്ടാക്കി കഴിഞ്ഞാൽ ഈ ക്ഷേത്രത്തിലെ മുന്നിൽ നിന്ന് ആചാര്യൻ നമുക്ക് കുറച്ച് മന്ത്രങ്ങൾ ചൊല്ലിത്തരും. അത് നമ്മൾ ഏറ്റു ചൊല്ലുക വേണം. അതിനുശേഷം അവിടെ ഭഗവാനെ സാഷ്ടാംഗം നമസ്കരിച്ച് സ്ത്രീകൾ മുട്ടുകുത്തിയിട്ടും പുരുഷന്മാർ സാഷ്ടാംഗം നമസ്കരിച്ച ശേഷം ഭഗവാന് ഭണ്ഡാരത്തിൽ ഒരു സംഖ്യ നിക്ഷേപിക്കണം. അത് ഇത്രയൊന്നൊന്നുമില്ല, നമ്മൾ നമ്മളാൽ കഴിയുന്ന ഒരു സംഖ്യയാണ് നിക്ഷേപിക്കേണ്ടത്. ഇവിടെ നിന്ന് ആണ് നമ്മൾ പിന്നീട് പാപനാശിനിയിലേക്ക് പോകുന്നത്. ഏകദേശം ഒരു പത്ത് മിനിറ്റോളം പാപനാശിനിയിലേക്ക് നടക്കാനുണ്ട് എന്നുള്ളതാണ്. തുടർന്ന് പാപനാശിനിയിൽ പോയിട്ടാണ് ബാക്കി എല്ലാ കർമ്മങ്ങളും ചെയ്യാറ്. നമുക്ക് ഈ പോകുന്ന വഴിയിൽ വന ഉൽപ്പന്നങ്ങൾ ധാരാളം വാങ്ങിക്കാൻ കിട്ടും. കാരണം തേയിലകൾ, അതുപോലെ കാപ്പി, ഇങ്ങനെ ഏലം, നമ്മളെ എല്ലാ വനവിഭവങ്ങളും ഈ ചിരട്ട കൊണ്ടുള്ള പല തരത്തിലുള്ള നമ്മുടെ ഹാൻഡ് കൈകൊണ്ട് ചെയ്യുന്ന ചില സാധനങ്ങളൊക്കെ നമുക്കിവിടെ പലതരത്തിലുള്ളത് വാങ്ങിക്കാൻ കിട്ടാറുണ്ട്. അതുപോലെ തന്നെയാണ് പിന്നെ നമ്മുടെ ഈ തേന്, കാട്ടുൽപ്പന്നങ്ങളായ തേന്, ഇതൊക്കെ ചെറുതേന്, വലുതേന്, എല്ലാം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് അവിടുന്ന് വാങ്ങിക്കാൻ കിട്ടും.
തേയിലൊക്കെ വളരെ വില കുറച്ചിട്ടാണ് അവിടെ കൊടുക്കുന്നത്.
ഈ മരിച്ചുപോയ നമ്മുടെ പിതൃക്കൾക്ക് ഈ മോക്ഷം ലഭിക്കാതെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടില്, അതായത് നമ്മുടെ അത് ഏറ്റവും ദുരിതദോഷങ്ങൾ ഉണ്ടാക്കും എന്നാണ് പറഞ്ഞത്. നമുക്ക് പലർക്കും അനുഭവമുള്ള കാര്യങ്ങളാണത്. ഞാൻ ആ ചരിത്രത്തെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ ആ ഐതിഹ്യത്തെ കുറിച്ചോ അല്ല പറയാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, ധാരാളം വീഡിയോകൾ ചരിത്രം അറിയണമെങ്കിൽ ധാരാളം വീഡിയോകൾ യൂട്യൂബിലൊക്കെ ധാരാളം ലഭ്യമാണ്, അതിനെക്കുറിച്ചുള്ള പുസ്തകങ്ങളും ലഭ്യമാണ്. അപ്പൊ ചരിത്രത്തിൽ ഞാൻ പറയുന്നതിന് വലിയ കാര്യമൊന്നുമില്ല. ഞാൻ അവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാല്, നമ്മളെ പിതൃക്കൾക്ക് പ്രീതിപ്പെടാതെ വന്നു കഴിഞ്ഞാൽ അവരുടെ ദുരിതദോഷങ്ങൾ, ശാപദോഷങ്ങളൊക്കെ നമ്മളെ വിട്ടകലുകയില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ പല കുടുംബങ്ങളും ഹൈന്ദവത്തിൽ പല കുടുംബങ്ങളും ഹൈന്ദവരിൽ നാശം സംഭവിച്ചു പോയിട്ടുണ്ട്. ഏറ്റവും ദോഷമുള്ള രണ്ട് ദോഷങ്ങളാണ് പ്രധാനപ്പെട്ടിട്ട്, ദൈവങ്ങളെക്കാളും ദോഷങ്ങളാണ് സാധാരണ ഈ പിതൃക്കളുടെ ദോഷം ഉണ്ടായി കഴിഞ്ഞാൽ ഉണ്ടാവുക. കാരണം ഒന്ന് നമ്മുടെ സർപ്പദോഷമാണ്. അത് ഈ ഭൂമി തന്നെ സർപ്പങ്ങളുടെയാണെന്നാ പറയപ്പെടുന്നത്. അതായത് സർപ്പശാപം ഏഹ് വിട്ടകലാണ്ടാണ് കുടുംബങ്ങൾ നശിച്ചു പോണത്. കാരണം ചില കുടുംബങ്ങളിൽ കുട്ടികളില്ലാതെ ജീവിതകാലം മുഴുവൻ അവർക്ക് കുട്ടികളില്ലാതെ ജീവിക്കേണ്ട അവസ്ഥ ഉണ്ടാവുക, സന്താനങ്ങളുടെ ഉത്ഭവം ഉണ്ടാവാതെ വരിക. എത്ര ശ്രമിച്ചാലും സന്താനങ്ങൾ ഉണ്ടായാൽ തന്നെ അത് നല്ല രീതിയിലാവില്ല. ചെവി കേൾക്കാതെ, കണ്ണ് കാണാതെ, കൈകാലുകളിലൊക്കെ ചൊറി പോ ചിരങ്ങുകൾ പോലത്തെ അസുഖങ്ങൾ ഉണ്ടാവുക, ഇതൊക്കെ നാഗദോഷങ്ങൾ കൊണ്ടുണ്ടാവാം. അതുപോലെ തന്നെയാണ് പിതൃദോഷങ്ങൾ കൊണ്ടും. പിതൃക്കൾ പ്രീതിപ്പെട്ടാൽ തന്നെ സർവ്വതും പ്രീതിപ്പെട്ടു എന്നാണ്, സർവ്വകാര്യങ്ങളും നടക്കും എന്നാണ് നമ്മുടെ വിശ്വാസം. അത് സത്യമാണത്. കാരണം അച്ചട്ടായ ഒരു സത്യമാണത്. കാരണം പിതൃക്കളുടെ അനുഗ്രഹം ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ കുടുംബത്തിൽ ഐശ്വര്യം ഉണ്ടാവില്ല, കുടുംബത്തിൽ കലഹങ്ങൾ വിട്ടുമാറുകയില്ല. ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞ് വലിയ വഴക്കിലേക്ക് എത്തി കല അടിപിടി കേസുകളിലേക്ക് എത്തുന്ന അവസ്ഥ പിതൃക്കളുടെ കോപം കൊണ്ടുണ്ടാകാം. അതൊന്ന്, സാമ്പത്തിക അഭിവൃദ്ധി ഇല്ലാതെ വരാം, ദുരിതങ്ങൾ ഉണ്ടാവാം. എന്നും ദുരിതങ്ങൾ അകന്നു പോവില്ല വീട്ടിൽ നിന്ന്. എത്ര പണം കിട്ടിയാലും നമുക്കത് സമ്പാദിക്കാനോ അല്ലെങ്കിൽ അതിൽ നിന്നൊരു പത്ത് രൂപ മിച്ചം വെക്കാനോ കഴിയാതെ വരും. അസുഖങ്ങൾ വിട്ടകലുകയില്ല, ദുരിതദോഷങ്ങൾ വിട്ടകലുകയില്ല, സന്താനങ്ങൾ ഉണ്ടാവാതെ വരും, വീട്ടിലെ കലഹങ്ങൾ തുടരെ തുടരെ ഉണ്ടായിക്കൊണ്ടിരിക്കുക. അങ്ങനെ സർവ്വ കാര്യങ്ങളിലും പിതൃപ്രീതി ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കുടുംബം ശിഥിലമായി പോകും. അതുകൊണ്ട് നമുക്ക് അതിന് പിതൃക്കൾക്ക് വേണ്ട ബലി കർമ്മങ്ങൾ നിങ്ങളെല്ലാവരും കൃത്യമായിട്ട് ചെയ്യുക. അതായത് നക്ഷത്രങ്ങളിൽ മരിച്ചുപോയ ആൾക്കാരുടെ നക്ഷത്രം അറിയുമെങ്കിൽ ആ നക്ഷത്രത്തിൽ വർഷാവർഷം പിതൃകർമ്മം ചെയ്യുകയും അതുപോലെ കർക്കട വാവിന് ബലിയിടുക, തുലാമാസ വാവിന് ബലിയിടുക, കുംഭത്തിലെ വാവുകൾക്ക് ബലിയിടുക, ഇതൊക്കെ ഏറ്റവും ശ്രേഷ്ഠകരമാണ്. പ്രത്യേകിച്ച് ഒന്ന് പറയാം, ഈ കർക്കിടക മാസത്തിലും തുലാമാസത്തിലും കുംഭമാസത്തിലൊക്കെ അത് നമ്മുടെ എല്ലാ ആൾ- അറിഞ്ഞും അറിയാതെയും മരിച്ചു പോയ ആൾക്കാർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു കർമ്മമാണ്. അതില് നമ്മള് നമ്മുടെ വീട്ടിൽ വളർത്തുന്ന നായ ആയിക്കോട്ടെ, പട്ടിയോ പൂച്ചയോ എന്തായാലും അവർക്ക് പോലും അതിൽ നിന്ന് അനുഗ്രഹം ഉണ്ടാവും. അവരുടെ അനുഗ്രഹം പോലും നമുക്ക് കിട്ടാൻ ഒരു അവരുടെ ദോഷം തീരാൻ വേണ്ടിയിട്ടാണ് കർക്കിടവാവ് ബലി നമ്മുടെ പിതൃക്കൾക്കൊക്കെ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള കർമ്മമാണ്, പ്രത്യേകിച്ച് ഒരു വ്യക്തിയെ എടുത്തിട്ട് ചെയ്യുന്നതല്ല. വാർഷിക കർമ്മം നമ്മുടെ അച്ഛനോ അച്ഛച്ചന്മാരോ അമ്മമ്മയോ അങ്ങനെ അമ്മയോ ഒക്കെ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ചെയ്യുന്നതാണ് വാർഷികമായ ആ നക്ഷത്രം വരുന്ന ദിവസം. അതായത് ഒരു ജനി വ്യക്തി ജനിച്ചു കഴിഞ്ഞാൽ ആ ജനിച്ച നക്ഷത്രം ഉണ്ടാവും. പക്ഷെ മരണപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ ആ നക്ഷത്രം നമ്മൾ ഉപയോഗിക്കാറില്ല, എടുക്കാറില്ല. പിന്നെ മരണപ്പെടുന്ന ദിവസത്തെ നക്ഷത്രമാണ് ആ പിതൃകർമ്മത്തിന് എടുക്കാറ്. അപ്പോ ഒരു വ്യക്തി മരിച്ചതൊരു നാളിലാണെങ്കിൽ ആ നാളാണ് ആ നാള് വരും അടുത്ത വർഷം വരുമ്പോൾ, ആ മാസത്തിൽ അടുത്ത വർഷം വരുമ്പോൾ അന്നാണ് ആ കർമ്മം ചെയ്യേണ്ടത്. അപ്പൊ മരിച്ച നാളിനാണ് പിതൃകർമ്മങ്ങൾ ചെയ്യാറ് എന്നുള്ളതാണ്. അപ്പൊ ആ മരിച്ച നാളുകൾക്ക് പിതൃകർമ്മം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബം വളരെ നന്നായിട്ട് വരും. ശാന്തതയും സമാധാനവും സമ്പത്തും ഐശ്വര്യവും സന്താനങ്ങളും, അതായത് സർവ്വ ഐശ്വര്യങ്ങളും വീട്ടിലുണ്ടാവും എന്നാണ് നമ്മുടെ വിശ്വാസം.
നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ പലതരത്തിലുള്ള കാടുകളുടെ സൈഡുകളൊക്കെ വളരെ നല്ല ഭംഗിയുള്ള ഒരു അന്തരീക്ഷം തന്നെയാണ് ഇവിടെ. തണുപ്പ് കൂടുതലായിട്ടുണ്ട്, പ്രത്യേകിച്ച് വയനാട് ജില്ലയല്ലേ, അപ്പോൾ തണുപ്പ് നല്ലോണ്ട്. പ്രത്യേകം മഴക്കാലത്തൊക്കെ പോകുന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. തണുപ്പിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ കയ്യിൽ കരുതുക. തണുപ്പ് അധികമാണ്, ചില പ്രായമുള്ളവരൊക്കെ പോയി കഴിഞ്ഞാൽ വിറയ്ക്കാൻ തുടങ്ങും. അപ്പൊ അങ്ങനത്തെ അവസ്ഥ ഉള്ളവരൊക്കെ എന്തെങ്കിലും തണുപ്പ് പുതപ്പോ അങ്ങനെ എന്തെങ്കിലും കരുതി വെക്കുക. ചില ചില അരുവികൾ, ചെറിയ അരുവികളായിട്ട് പലതരത്തിൽ നിന്നും വെള്ളം ഒഴുകി വരുന്നത് കാണാം. ഇതൊക്കെ അറുപത്തിനാല് തീർത്ഥങ്ങളിൽ പെട്ടതാണെന്നാണ് പറയുന്നത്. നമുക്ക് ഈ കാട്ടിലൂടെ പോകുമ്പോൾ നല്ല ഭംഗിയുള്ള വേഴാമ്പലിനെ ധാരാളം കാണാം. വ്യത്യസ്ത കളറിലും നല്ല ആകർഷിക്കുന്ന തരത്തിലുള്ള വേഴാമ്പലുകൾ ധാരാളമുണ്ട്. അവരുടെ സൗണ്ട് തന്നെ പ്രത്യേകിച്ച് ആ ഒരു ഒരു ഒച്ചുണ്ടാക്കൽ തന്നെ പ്രത്യേകത കേൾക്കാൻ തന്നെ ഒരു രസമാണ്. അതുപോലെ തന്നെ പലതരത്തിലുള്ള പക്ഷികളെ നമുക്ക് ഈ കാട്ടിൽ കാണാൻ കഴിയും എന്നുള്ളതും കൂടി ഒരു പ്രത്യേക രസം തന്നെയാണ്. ഇങ്ങനെ നടന്നു പോകുമ്പോൾ നമുക്ക് പല കാഴ്ചകളും ഇങ്ങനെ കണ്ടുപോകാൻ ഉള്ള സാധ്യതയുള്ള സ്ഥലമാണ്.
അപ്പോ തിരുനെല്ലി ക്ഷേത്രത്തിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ എത്ര ആള് ബലിയിടാനുണ്ടോ അവർക്ക് ചീട്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ബലി ഇടാൻ ചീട്ടാക്കി കഴിഞ്ഞാൽ അവരാ ചീട്ട് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അതിന് മുന്നോടിയായിട്ട് നമുക്ക് ക്ഷേത്രത്തിന്റെ മുന്നിൽ ഒരു നമസ്കാരമൊക്കെ ഉണ്ട്. അത് അവര് തിരുമേനി അവിടുന്ന് പറഞ്ഞു തരും നമുക്ക്. അത് ചൊല്ലേണ്ട ചില മന്ത്രങ്ങളുണ്ട്, അത് അവിടെ നിന്ന് അവർ പറഞ്ഞു തരും, നമ്മൾ ഏറ്റു ചൊല്ലിയാൽ മതി. അത് കഴിഞ്ഞ് നമ്മൾ നമസ്കരിച്ച് ഭഗവാനൊരു ദക്ഷിണ സമർപ്പിച്ച് അല്ലെങ്കിൽ ഒരു ഒരു ഭണ്ഡാരസംഖ്യ സമർപ്പിച്ചിട്ട് നമ്മൾക്ക് നേരെ ഈ ചീട്ട് കൊടുത്തു കഴിഞ്ഞാൽ, അവിടെ കൗണ്ടറിൽ കൊടുത്തു കഴിഞ്ഞാൽ ബലിയിടാനുള്ള ആ ദ്രവ്യങ്ങൾ തരുന്നതായിരിക്കും. അതായത് പച്ചരി, എള്ള്, ദർഭ, അങ്ങനെയുള്ള തുളസി, ചന്ദനം ഇതൊക്കെ അവർ തരുന്നതായിരിക്കും. ഒരു പൊതിയാണത്. ആ പൊതി തന്നു കഴിഞ്ഞാൽ ഒരാൾക്കൊരു പൊതി എന്ന് കണക്കിലാണ്. ആ പൊതി തന്നു കഴിഞ്ഞാൽ നമ്മൾ അവിടുന്ന് അമ്പലത്തിലേക്ക് താഴേട്ട് ഇറങ്ങി കഴിഞ്ഞാൽ നമ്മൾ പത്ത് മിനിറ്റ് നടക്കാണ്ട്. അതായത് ബ്രഹ്മഗിരിയിൽ നിന്നും ഉത്ഭവിക്കുന്ന പാപനാശിനി എന്നാണ് പറയുക. ഈ പാപനാശിനിയിൽ മുങ്ങിക്കുളിച്ചു കഴിഞ്ഞാൽ സർവ്വ പാപങ്ങളും തീർന്നു എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് അതിന്റെ ഐതിഹ്യം പറയുന്നത്. കാരണം നമ്മുടെ കാശിയിൽ പോയി ബലിയിട്ട് ഗംഗാനദിയിൽ മുങ്ങിക്കുളിക്കുന്ന അതേ പുണ്യം തിരുനെല്ലിയിൽ ബലിയിട്ട് പാപനാശിനിയിൽ മുങ്ങിക്കുളിച്ചാൽ ലഭിക്കുമെന്നാണ് വിശ്വാസം. അപ്പോ ഈ പാപനാശിനി ബ്രഹ്മഗിരിയിൽ നിന്നാണ് ഉത്ഭവിക്കുന്നതെന്ന് പറഞ്ഞു. ഉത്ഭവിച്ച് അറുപത്തിനാല് തീർത്ഥങ്ങൾ ഉണ്ടാവുന്നു അവിടെ. പല സ്ഥലത്തും നമ്മൾ അറിഞ്ഞതും അറിയാത്തതുമായ അറുപത്തിനാല് തീർത്ഥങ്ങളുണ്ട്. എന്നാൽ പ്രധാനപ്പെട്ട അഞ്ച് തീർത്ഥങ്ങളുണ്ട്. അത് നമ്മൾ തിരുനെല്ലി ക്ഷേത്രത്തിലേക്ക് പാപനാശിനിയിലേക്ക് നടക്കുന്ന വഴി തന്നെ അങ്ങോട്ടേക്ക് പോകുമ്പോൾ ഇടത്തെ സൈഡിൽ കാണാം പഞ്ചതീർത്ഥം. അപ്പോ പഞ്ചതീർത്ഥം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അഞ്ച് തീർത്ഥങ്ങളാണ്. അതായത് ശംഖുതീർത്ഥം, ചക്രതീർത്ഥം, പത്മതീർത്ഥം, ഗദാതീർത്ഥം, പാദതീർത്ഥം. ഇങ്ങനെ അഞ്ച് തീർത്ഥങ്ങൾ ഒരുമിച്ചതാണ് ശംഖുതീർത്ഥം.
ഇതാണ് പഞ്ചതീർത്ഥക്കുളം. ഇവിടെ ഭഗവാന്റെ കാൽപാദങ്ങൾ നമുക്ക് ദർശിക്കാൻ കഴിയുന്നതാണ്. അതുമാത്രമല്ല ശംഖുചക്ര ഗദ. മാത്രമല്ല ഈ കുളത്തിൽ നിറച്ചൊരു തരം പായൽ വന്നിട്ടുണ്ട്, ഒരു ചണ്ടി പോലത്തെ പായൽ പച്ച കളറിലുള്ള വന്നിട്ടുണ്ട്.
ഇതാണ് പഞ്ചതീർത്ഥം എന്ന് പറയുന്ന കുളം, പഞ്ചതീർത്ഥ കുളം.
ഈ കാണുന്നതാണ് ഈ ഈ കല്ലിലാണ് ഉള്ളത് ഭഗവാന്റെ പാദം.
ഭഗവാന്റെ അഞ്ച് തീർത്ഥങ്ങൾ ഒരുമിച്ചതാണ് പഞ്ചതീർത്ഥം എന്നുള്ളത്. ഈ ഒരു കല്ലില് പിന്നെ എന്താ കാണുന്ന കല്ലില് ശംഖ്, ചക്ര, ഗദ എല്ലാം കൊത്തി വെച്ചിട്ടുണ്ട്
അതുപോലെ തന്നെ ശംഖ്, ചക്ര, ഗദ അങ്ങനെയുള്ള സാമഗ്രികളൊക്കെ ഇതിൽ തന്നെ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇവിടെ തന്നെ കാണാം ഭഗവാന്റെ പാദമാണ് ഈ കാണുന്നത്.
എന്നുള്ളതാണ്.
തൊട്ടടുത്ത് കാണുന്നത് ഭഗവാന്റെ പാദമാണ്.
കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു.
അതിനോടൊപ്പം ശംഖ്, ചക്ര ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ തന്നെ ഉണ്ട്.
എന്താണ് അത്രയും ഇതില് എന്താ അത്രയും കാണുന്നുണ്ട്.
ഇത് ഇതിനാണ് പഞ്ചതീർത്ഥ കുളം എന്ന് പറയുന്നത്.
കാരണം ഇതൊക്കെ ഈ കുളത്തിന്റെ നടുക്കിലാണ് ഈ കല്ലുള്ളത്, ഇതിൽ തന്നെയാണ് കൊത്തി വെച്ചിരിക്കുന്നത്.
നേരത്തെ പറഞ്ഞ മാതിരി ഈ അഞ്ച് തീർത്ഥങ്ങൾ ചേർന്ന ഒരു കുളമായതുകൊണ്ടാണ് പഞ്ചതീർത്ഥ കുളം എന്ന് വിശ്വസിക്കപ്പെടുന്നത്. ഇതൊരു പ്രധാനപ്പെട്ട കാഴ്ച തന്നെയാണ് ഇവിടുത്തെ തിരുനെല്ലിയിലെ.
അത്രയും ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ പ്രകൃതി മനോഹരമാണ്.
നമ്മൾ ഒരിക്കലെങ്കിലും ഈ തിരുനെല്ലി ക്ഷേത്രം സന്ദർശിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും.
എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും വരാത്തവർ വരേണ്ടതാണ് ഇവിടെ എന്നുള്ളത് നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം ഇവിടെ ബലി ഇട്ട് കഴിഞ്ഞാൽ വളരെ പുണ്യമാണ് എന്നാണ് പറയുന്നത്. അവിടെ കാണാൻ കഴിയും നമുക്ക് ശംഖ്, ചക്രം, ഗദ ഇങ്ങനെയുള്ള സംഭവങ്ങൾ, സാമഗ്രികളൊക്കെ അവിടെ നമുക്ക് ആ കുളത്തിന്റെ നടുക്കലായിട്ട് കാണാൻ കഴിയും. ഇത് തിരു തിരുനെല്ലി ക്ഷേത്രത്തിൽ മാത്രം മാത്രം ഒരു പ്രത്യേകതയാണ് ഇത്തരം കാര്യങ്ങളെല്ലാം. പിന്നെ നമ്മൾ നേരെ ഒരു പത്ത് മിനിറ്റോളം നടന്നു കഴിഞ്ഞാൽ പാപനാശിനിയിലേക്കാണ് പോകുന്നത്.
ഈ പാപനാശിനിയിലേക്ക് പോകുന്ന വഴിയിൽ ഈ ചെറിയ ചെറിയ ഉരുളൻ കല്ലുകളൊക്കെ നിറഞ്ഞതാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ചെരുപ്പില്ലാതെ പല ആൾക്കാർക്കും നടക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. പഴയ കാലമല്ലല്ലോ, ഇപ്പൊ എല്ലാവരും ചെരുപ്പിട്ട് നടക്കുന്നത് കൊണ്ട് നമുക്കത് ചെരുപ്പില്ലാതെ സുപ്രഭാതത്തിൽ നടക്കുമ്പോൾ അത് വളരെയധികം കാലിനൊക്കെ വേദന ഉണ്ടാവും. കല്ലുകളൊക്കെ മുളച്ചു നിൽക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വളരെയധികം നടന്നു പോകേണ്ട ഒരു സ്ഥലമാണ്. എന്നാലും നമ്മുടെ ജീവിതത്തിൽ പിതൃക്കളുടെ പ്രീതി ലഭിച്ചു കഴിഞ്ഞാൽ എല്ലാം നമ്മുടെ ജീവിതത്തിൽ മംഗളമായി നടക്കുന്നതാണ് എന്നുള്ള വിശ്വാസത്തോട് ധൈര്യമായിട്ട് മുന്നോട്ട് പോകാം.
ഈ പാപനാശിനിയിലേക്ക് പോകുന്ന വഴി കുറച്ച് ദുർഘടം പിടിച്ച വഴിയാണത്. കുറച്ച് ചെറിയ കല്ലും മുള്ളുകളൊക്കെ നിറഞ്ഞൊരു വഴിയാണ്. അങ്ങനെ നമ്മൾ ഈ അരുവി ഓരത്തെത്തും. അപ്പോ അവിടെ ബലിക്കല്ല് എന്ന് പറഞ്ഞിട്ടൊരു കല്ലൊക്കെ ഉണ്ട്. കുറച്ച് കല്ലുകൾ ഉണ്ടാവും
ഇതാണ് ആ ബലിക്കല്ല് എന്ന് പറയുന്ന കല്ലുകൾ.
അവിടെ, ബലിക്കല്ലുകൾ. അതിലാണ് നമ്മൾ ബലിയിടാറ് സാധാരണ. അതൊക്കെ അവിടെ നമുക്ക് പറഞ്ഞു തരാൻ അവിടെ അതിന്റെ ആചാര്യനുണ്ടാവും. പിന്നെ അവർ പറഞ്ഞു തരും നമുക്ക് വേണ്ട രീതിയിൽ. നല്ല രീതിയിലാണ് അവർ ആ കർമ്മം ചെയ്തു തരിക. നമുക്ക് ആ ഒരു കർമ്മം ചെയ്തു കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു മനസ്സിനൊരു ശാന്തി സമാധാനവും ആ ഒരു നിമിഷം തന്നെ ലഭിക്കുന്നതായിരിക്കും നമുക്ക്. അത് നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയും ആ ഒരു. പിന്നെ അവിടെ നിന്ന് നമ്മൾ ബലിയിട്ട് കഴിഞ്ഞാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തിരിച്ചു വരുമ്പോൾ നമ്മൾ അവിടെ ഗുണ്ടിക ശിവക്ഷേത്രം എന്ന് പറഞ്ഞ ക്ഷേത്രമുണ്ട്. ഈ ഗുണ്ടിക ശിവക്ഷേത്രത്തിൽ പോയി നമ്മൾ ഒന്ന് ഭഗവാനെ തൊഴുത്, അതൊരു ഗുഹാക്ഷേത്രമാണ്, അവിടെ ഭഗവാനെ തൊഴുത് പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ പണ്ട് കാലത്ത് ആ ഗുഹാക്ഷേത്രം വഴി കൊട്ടിയൂർക്ക് തുരങ്കമുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ആ തുരങ്കം ഇപ്പോ അത് അടഞ്ഞു പോയിട്ടുണ്ടെന്നാണ്. അപ്പൊ അവിടെ നിന്ന് കൊട്ടിയൂർ അമ്പലത്തിലേക്ക് ഗുഹ വഴി സഞ്ചരിച്ചിരുന്ന ആൾക്കാരുണ്ടായിരുന്നു എന്നാ പറയപ്പെടുന്നത്.
നമസ്കാരം, ഇതാണ് ഗുണ്ടിക ശിവക്ഷേത്രം. തിരുനെല്ലിയിൽ വന്നു കഴിഞ്ഞാൽ പാപനാശിനിയിൽ ബലികർമ്മം കഴിഞ്ഞതിന് ശേഷം ഗുണ്ടിക ശിവക്ഷേത്ര ദർശനം നടത്തണമെന്നാണ് വിശ്വാസം. ബലികർമ്മം ചെയ്യുന്നവര് ഈ ക്ഷേത്ര ദർശനം നടത്തണം. ഇത് ഇവിടുന്ന് കുറച്ച് തന്നെയാണ് വഴിയുള്ളൂ. എന്നിട്ട് ഒരു പാറയ്ക്കുള്ളിലാണ്. ഇതിൻ്റെ ഉള്ളിലേക്ക് ശരിക്കും കാണില്ല, ഭഗവാന്റെ പ്രതിഷ്ഠ ശരിക്കും കാണാനില്ല. എന്നാലും നമുക്ക് കാണുന്നുണ്ടോ അറിയില്ല, ചെറുതായിട്ടേ കാണുള്ളൂ. ഞങ്ങൾ ചെന്നപ്പോ അവിടെ ബലി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഓരോ ട്രിപ്പുകളായിട്ടാണ് ബലി നടന്നുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ പൂർവികർക്കും അതുപോലെ നമ്മുടെ അച്ഛനമ്മമാർ മരിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയും നമുക്ക് ഇനി ഈ ഉള്ള ആയുസ്സിൽ ചെയ്യാൻ കഴിയുന്നത് ഇതൊന്ന് മാത്രമേ ഉള്ളൂ. ജീവിച്ചിരിക്കുമ്പോൾ അച്ഛനമ്മമാർക്ക് നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ മരിച്ചു പോയി കഴിഞ്ഞാൽ അവർക്ക് ഈ കർമ്മം മുടക്കാതെ ചെയ്യാൻ എല്ലാവരും ശ്രദ്ധിക്കുമല്ലോ, ശ്രദ്ധിക്കണം എല്ലാവരും. കാരണം നമുക്ക് നമ്മളെ കൊണ്ട് ഇനി അവർക്ക് ഇതേ കൊടുക്കാൻ കഴിയുകയുള്ളൂ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇനി എന്ത് സമ്പത്ത് നമുക്കുണ്ടായാലും അവർക്കൊന്നും വാങ്ങിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയില്ല. ഈ ഒരു പുണ്യകർമ്മം എല്ലാ വർഷവും മുടങ്ങാതെ ചെയ്യാൻ എല്ലാവരും ശ്രമിക്കുക, ശ്രദ്ധിക്കുക. എല്ലാ ഐശ്വര്യങ്ങളും നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
ആണ് സ്ഥലമില്ലേ?
ചെറിയ കാട്ടരുവികളാണ് ഈ കാണുന്നത്. ചെറിയ കൈത്തോടുകൾ പോലെ ഒഴുകി വരുന്ന ജലമാണ് ഇത്. ഇതെല്ലാം പാപനാശിനിയിൽ വരുന്ന വരുന്ന ജലമാണ്.
മുന്നേ ഇവിടെ ആൾക്കാർ വന്നിട്ട് കല്ലുകളൊക്കെ പെറുക്കി വെച്ചു.
മുന്നേ ഈ അത്രയും പുണ്യ ആണെന്ന് വിശ്വസിക്കപ്പെടുന്നു.
അപ്പൊ അത് വെക്കാൻ പാടില്ല എന്ന് ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്.
കുറെ കല്ലുകൾ അടക്കി വെച്ചത് ഇരിക്കുന്നതാണ് ഈ കാണുന്നത്.
ഇതാണ് കല്ലുകൾ, പെറുക്കി വെച്ച കല്ലുകളൊക്കെ കാണാം അവിടെ.
ഇതിൽ ഒരു വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് ചില കാര്യസാധ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആൾക്കാർ കല്ലുകൾ അടക്കി വെക്കാറുണ്ട്. അത് ഉയർത്തി ഉയർത്തി അങ്ങനെ പല തട്ടുകളായിട്ട് ഇവിടെ കല്ലുകൾ വെക്കാറുണ്ട്. ഇപ്പോ അത് ഇവിടെ വെക്കാൻ പാടില്ല എന്നുള്ളൊരു ബോർഡ് കൂടി ഇവിടെ വെച്ചിട്ടുണ്ട്.
ഇതാണ് പെറുക്കി വെച്ച കല്ലുകൾ കാണാണ്ടാവും.
ക്ഷേത്രം കമ്മിറ്റി ക്ഷേത്രം വെച്ചിട്ടുണ്ടെന്ന് കാണുന്നത്.
നിന്ന് പിന്നെ കൊട്ടിയൂർക്കെല്ലാം പഴയകാലത്ത് വഴി ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു.
കാരണം ഇപ്പൊ ഈ കല്ലാരും വെക്കാറില്ല. അത് ഒരു വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് വെച്ചിരുന്നു എന്ന് ആണ് കരുതപ്പെടുന്നത്.
ഈ പാറയ്ക്കുള്ളിലാണ് ഈ ശിവക്ഷേത്രം ഉള്ളത്. ഒരു ചെറിയ ക്ഷേത്രമാണ്, മൊത്തം പാറയാണ്. അതിൻ്റെ അകത്താണ് ശിവന്റെ പ്രതിഷ്ഠ ഉള്ളത്.
പണ്ട് ഇതിലൂടെ, അതായത് ഈ ഗുഹാക്ഷേത്രത്തിന്റെ ഗുണ്ടിക ശിവക്ഷേത്രത്തിന്റെ ഗുഹയിലൂടെ കൊട്ടിയൂർ അമ്പലത്തിലേക്ക് ഒരു വഴിയുണ്ടായിരുന്നു എന്ന് പറഞ്ഞു കേൾക്കുന്നു.
അവിടെ ഒരു ഗേറ്റിന്റെ മുകളിലൊരു പൂമാല ചാർത്തിയിട്ടുണ്ട്, ഭണ്ഡാരമുണ്ട്. അപ്പൊ ഇത്രയാണ് ഇവിടുത്തെ കാഴ്ച ഉള്ളത്. നോക്കൂ, എത്ര ഭംഗിയാണ് കാണാൻ ഈ സ്ഥലം തന്നെ. ചുറ്റപ്പെട്ട് കാടിന് നടുക്കിലൊരു ക്ഷേത്രം, ചുറ്റും വനങ്ങളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്നു. മലനിരകളാണ് ഈ കാണുന്നതെല്ലാം.
ഇപ്പോൾ ക്ഷേത്രത്തിന്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ് എന്നുള്ളതാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. തിരുനെല്ലി ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ വന്യജീവികളെയൊക്കെ കാണാൻ കഴിയും. ഞങ്ങൾ ഈ മാൻകൂട്ടങ്ങളെയും കുരങ്ങന്മാരെയും അങ്ങനെ പലതരത്തിലുള്ള ജീവികളെയും മലയണ്ണാൻ തുടങ്ങിയ ജീവികളെല്ലാം ഞങ്ങൾ കണ്ടു. ഇത് ഭാഗ്യമുള്ളവർക്ക് കാണാൻ കഴിയും എന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, തിരുനെല്ലി ക്ഷേത്രത്തെക്കുറിച്ച് ഉള്ള അഭിപ്രായങ്ങൾ എന്തായാലും കമന്റായി രേഖപ്പെടുത്തുക. തുടർന്ന് പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ.